ഹൈക്കോടതി വിധി കാറ്റിൽ പറത്തി പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് ADGPയുടെ ട്രാക്ടർ യാത്ര. അതീവ രഹസ്യമായി ADGP MR Ajith Kumar നടത്തിയ യാത്രയ്ക്ക് ഒത്താശ ചെയ്തത് പത്തനംതിട്ട SP VG Vinod കുമാറാണ്. നവഗ്രഹ പ്രതിഷ്ഠയ്ക്കായി ശബരിമല നട തുറന്നപ്പോഴാണ് ADGP ദർശനത്തിന് വന്നത്. 12-ന് വൈകിട്ട് സന്നിധാനത്തേക്ക് ട്രാക്ടറിൽ പോയ MR Ajith Kumar ഇന്നലെ രാവിലെ തിരിച്ചിറങ്ങിയതും ഇതേ മാർഗം ഉപയോഗിച്ചാണ്. പമ്പ സന്നിധാനം ട്രാക്ടർ സർവീസ് സാധനങ്ങൾ കൊണ്ട് പോകാൻ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് ഹൈക്കോടതി കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിയമം ലംഘിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കാനും നിർദ്ദേശമുണ്ട്. ഈ നിർദ്ദേശം നിലനിൽക്കുമ്പോഴാണ് അതീവ രഹസ്യമായി ADGP tractor യാത്രയ്ക്ക് ഉപയോഗിച്ചത്. പമ്പ സന്നിധാനം റൂട്ടിൽ അല്പം മാറി ആൾക്കാരുടെ ശ്രദ്ധയിൽപ്പെടാത്ത ഭാഗത്ത് ചെന്നാണ് ADGP ട്രാക്ടറിൽ കയറി സന്നിധാനത്തേക്ക് പോയത്. അവിടെ ചെന്നിറങ്ങിയതും തിരികെ മടങ്ങിയതും ആൾക്കാർ ശ്രദ്ധിക്കാത്ത ഭാഗത്ത് നോക്കിയാണ്. ഇതാദ്യമായിട്ടല്ല ADGP tractor യാത്ര നടത്തുന്നത്. ശബരിമല കോഓർഡിനേറ്റർ ആയിരിക്കുമ്പോഴും ആ സ്ഥാനത്ത് നിന്ന് നീക്കിയതിനു ശേഷവും അദ്ദേഹം ട്രാക്ടർ സഞ്ചാരത്തിന് ഉപയോഗിച്ചിരുന്നു. ക്രമസമാധാന ചുമതലയുമായി വിലസിയിരുന്ന അജിത് കുമാറിനെതിരെ റിപ്പോർട്ട് നൽകാൻ പോലും ഉദ്യോഗസ്ഥർക്ക് ഭയമായിരുന്നു. വിവാദങ്ങളിൽപ്പെട്ടിരുന്ന പത്തനംതിട്ട SP VG Vinod കുമാറാണ് ADGPക്ക് സുഖസഞ്ചാരമൊരുക്കിയത്. മാസങ്ങൾക്ക് മുൻപ് VG Vinod കുമാറും ട്രാക്ടർ യാത്ര നടത്തിയത് വിവാദമായിരുന്നു. ഈ വിവരം റിപ്പോർട്ട് ചെയ്ത സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനെ SP ശാസിക്കുകയും ചെയ്തിരുന്നു. തനിക്കെതിരെ ഉയർന്നിരിക്കുന്ന വിവാദങ്ങളിൽ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് SP ADGPക്ക് ട്രാക്ടർ ഒരുക്കിയതെന്ന് പറയുന്നു. ചില ദേവസ്വം ഉദ്യോഗസ്ഥരും ട്രാക്ടർ സഞ്ചാരത്തിന് ഉപയോഗിക്കാറുണ്ട്. ട്രാക്ടറിൽ കയറിയിരുന്ന ശേഷം ടാർപ്പയിട്ട് മൂടിയാണ് ഇവരുടെ സഞ്ചാരം. ഒരു കാരണവശാലും പമ്പ സന്നിധാനം പാതയിൽ ട്രാക്ടർ യാത്രയ്ക്ക് ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഇതാണ് ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ പരസ്യമായി ലംഘിച്ചിരിക്കുന്നത്.